ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്താൻ വിജയം അനിവാര്യമായിരുന്ന മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ പരാജയപ്പെടുത്തി ഗുജറാത്ത് ടൈറ്റൻസ്. മുപ്പത്തിയഞ്ച് റൺസിന്റെ ഗംഭീര വിജയമാണ് ഗുജറാത്ത് ടൈറ്റൻസ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ ഇരു ടീമുകൾക്കും പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്താൻ വിജയം ആവശ്യമായിരുന്നു. എന്നാൽ തോൽവി വഴങ്ങിയതോടെ ചെന്നൈയുടെ പ്ലേ ഓഫ് കാത്തിരിപ്പും നീളുകയാണ്. മത്സരത്തിലേക്ക് വന്നാൽ ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്ത് മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് റൺസ് എന്ന കൂറ്റൻ സ്കോറാണ് പടുത്തുയർത്തിയത്. ഗുജറാത്തിനായി ഓപ്പണർമാരായ സായി സുദർശനും ശുഭ്മാൻ ഗില്ലും തകർപ്പൻ സെഞ്ചുറികൾ സ്വന്തമാക്കി. എന്നാൽ മറുപടി ബാറ്റിംഗിൽ തുടക്കത്തിൽ തന്നെ ചെന്നൈക്ക് രണ്ട് വിക്കറ്റുകൾ നഷ്ടമായി. എന്നാൽ പിന്നീട് മധ്യ ഓവറുകളിൽ ഡാരി മിച്ചൽ, മോയിൻ അലി എന്നിവർ ചെറിയ പ്രതീക്ഷകൾ നൽകിയെങ്കിലും ഇരുവരും പുറത്തായതോടെ മുഴുവൻ പ്രതീക്ഷകളും ചെന്നൈയുടെ അവസാനിക്കുകയായിരുന്നു. ഈ മത്സരം അവസാനിക്കുമ്പോൾ പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റുമായി ചെന്നൈ നാലാം സ്ഥാനത്തും പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് പത്ത് പോയിന്റുമായി ഗുജറാത്ത് ഒൻപതാം സ്ഥാനത്തുമാണ്.